ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നഗരത്തിലെ തൊഴിൽ മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകി കോൺഗ്രസ്. നഗരമേഖലയിലെ യുവാക്കൾക്ക് തൊഴിൽ ഉറപ്പു നൽകുന്ന പദ്ധതിയാണ് ആദ്യം തയ്യാറാക്കുന്നത്. Mahatma Gandhi National Rural Employment Guarantee ആക്ടിൽ ഉൾപ്പെടുത്തി നിയമം ഉണ്ടാക്കുമെന്നാണ് കോൺഗ്രസിന്റെ വാഗ്ദാനം. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ദില്ലി, രാജസ്ഥാൻ, മുംബൈ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ഒട്ടുമിക്ക യുവാക്കൾക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നോട്ട് നിരോധനം, ജി എസ് ടി എന്നീ പ്രഖ്യാപനങ്ങൾ കാരണം തൊഴിൽ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. മോദി സർക്കാരിന്റെ ബജറ്റിലും യുവാക്കളെ ലക്ഷ്യം വെച്ച് യാതൊരു പ്രഖ്യാപനവും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ യുവാക്കളെ ലക്ഷ്യം വെച്ചാണ് കോൺഗ്രസ് നീങ്ങുന്നത്. നാഷണൽ സാമ്പിൾ സർവേയിൽ ഇന്ത്യയിൽ തൊഴിലില്ലായ്മ നാൽപ്പത്തിയഞ്ച് വർഷത്തെ വെച്ച് ഏറ്റവും ഉയർന്ന നിലയിലാണ് എന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ട് പുറത്തുവിടാതിരിക്കാൻ മോദി സർക്കാർ പരമാവധി ശ്രമിക്കുകയും ചെയ്തിരുന്നു. സർവേ റിപ്പോർട്ട് പുറത്തുവിടാത്തതിൽ പ്രതിഷേധിച്ച് സർവേ നടത്തിയ സമിതിയിലെ അംഗങ്ങൾ രാജിവെക്കുകയും ചെയ്തു. ഈ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് അർബൻ ജോബ് പോളിസി തയ്യാറാക്കുന്നത്. കോൺഗ്രസിന്റെ പ്രചാരണ വിഷയത്തിലെ പ്രധാനം കാർഷിക വിഷയങ്ങളും തൊഴിലില്ലായ്മയുമാണ്. രാജ്യത്തെ എഴുപത് ശതമാനം വോട്ട് ബാങ്കും യുവാക്കളും കർഷകരുമാണ്. ആഭ്യന്തര സുരക്ഷയും അഴിമതിക്കെതിരെയുള്ള പോരാട്ടവുമാണ് പ്രചാരണത്തിൽ രാഹുൽ ഉൾപ്പെടുത്തിയ പ്രധാനപ്പെട്ട മറ്റു രണ്ട് കാര്യങ്ങൾ. അടിസ്ഥാന സൗകര്യങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പദ്ധതികളാണ് നഗരമേഖലയിൽ ആദ്യഘട്ടത്തിൽ ആരംഭിക്കുക. രാജ്യത്തെ മുനിസിപ്പൽ സ്റ്റാഫുകളുടെ അപര്യാപ്തത, ജലസംരക്ഷണം, നദീസംരക്ഷണം എന്നിവയും തൊഴിൽ വാഗ്ദാനമായി രാഹുൽ ഉയർത്തുന്നുണ്ട്. ഇതിലൂടെ ചെറിയ പ്രദേശങ്ങളിലെ തൊഴിൽ രഹിതർക്ക് തൊഴിൽ ലഭിക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. വരുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ജനകീയ പ്രശ്നങ്ങൾക്ക് പ്രാമുഖ്യം നൽകുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും മറ്റു പ്രതിപക്ഷ നേതാക്കളും പറഞ്ഞു. വിവിധ പ്രതിപക്ഷ പാർട്ടികളുടെ യോഗത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.